Hi, welcome. ഞാൻ Dileep. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നെൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് രസമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. കുറച്ച് തക്കാളി, ഒരു 2-3 തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു 3 തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്. ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട ചെറുള്ളിയാണ് കേട്ടോ. ഒരു 4-5 ചെറുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചതച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. പിന്നെ 2-3 വെളുത്തുള്ളി. ഓക്കെ, വെളുത്തുള്ളി ഒരു 2 3 4 എണ്ണം മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ അതും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തൊന്ന് ചതച്ചെടുക്കാം. പിന്നെ കുറച്ച് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് പൊടിയായിട്ടല്ല ഞാൻ എടുത്തിരിക്കുന്നത്. കുരുമുളക് ഇതുപോലെ ഇടിച്ച് ചതച്ചെടുത്തിരിക്കുകയാണ്. കുരുമുളക് പൊടിച്ചതാണേലും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് വാളംപുളി, അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ഒരു വാളംപുളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അര സ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് തന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്യുക. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മസാല ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് ഞാനിവിടെ. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് രസപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന രസപ്പൊടി. ഓക്കെ, പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. നമ്മളെടുത്ത് വെച്ചിരുന്ന കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ദേ നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെറിയ ഫ്ലെയിമിലൊന്ന് തീ വെച്ചിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ച ഫ്ലേവർ ഒന്ന് മാറ്റിയെടുക്കുക, ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല പഴുത്ത തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഓക്കെ, മസാലയൊക്കെ ഒന്ന് തക്കാളിയിലേക്ക് പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് ഇപ്പോൾ ചേർക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്ന് നോക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ഒന്നും കൂടെ വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ദേ ഇപ്പോൾ നല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടാ, ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. നന്നായിട്ട് കുഴഞ്ഞ് വരണം തക്കാളിയൊക്കെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കണ്ട, കായ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മളതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, പുളിവെള്ളം, അത് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ പുളിവെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തൊന്ന് തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ തിള വന്നിട്ടുണ്ട്. കണ്ടോ, കറിവേപ്പിലയൊക്കെ പൊന്തി വന്ന് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കുക. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ രസം. ഓക്കെ, രസം ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഇല്ലാന്ന് തന്നെ വിചാരിക്കുന്നു. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.